ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ രാജിവച്ചതിനെ തുടർന്ന് ആരാണ് പകരമെത്തുക എന്ന ചോദ്യമാണ് എങ്ങും ഉയരുന്നത്. രാജ്യസഭയുടെ ഉപാധ്യക്ഷനായ ഹരിവംശ് നാരായൺ സിംഗിന്റെ പേരാണ് ഒന്നാമതെത്തുന്നത്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ പേരും ചർച്ചയാകുന്നുണ്ട്. പ്രതിരോധമന്ത്രി രാജ്നാഥ് സിംഗ്, കോൺഗ്രസ് എംപിയായ ശശി തരൂർ, കേന്ദ്രമന്ത്രി JP Nadda തുടങ്ങിയവരുടെ പേരുകളും ഉയർന്നുവന്നിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആക്രമിച്ചു തുടങ്ങിയ കോൺഗ്രസുമായി അകലുകയും ഈ വിഷയത്തിൽ ബിജെപിക്ക് തുറന്ന പിന്തുണ നൽകുകയും ചെയ്ത തരൂർ സ്വന്തം പാർട്ടിയിൽ ഒറ്റപ്പെടുത്തപ്പെട്ട നിലയിലാണ് ഇപ്പോൾ. തരൂരിന്റെ പ്രാഗൽഭ്യം പ്രയോജനപ്പെടുത്താനുള്ള മോദിയുടെ നീക്കത്തിൽ രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, കോൺഗ്രസുകാരനെ കൊണ്ടുതന്നെ കോൺഗ്രസിനെ അടിച്ചിരുത്തുക. രണ്ട്, ബിജെപിക്ക് ഇതുവരെ നന്നായൊന്നു നിലയുറപ്പിക്കാൻ കഴിയാത്ത കേരളത്തിൽ അടിത്തറയുണ്ടാക്കുക. അതായത് ഒരു വെടിക്ക് രണ്ട് പക്ഷി. പഹൽഗാം ആക്രമണം, റഫാൽ പോർവിമാനങ്ങളുടെയും US president Donald ട്രംപിന്റെ പ്രസ്താവനയുടെയും നിജസ്ഥിതി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് പാർലമെന്റിൽ ഇനി നടക്കുക. ഇതുമായി ബന്ധപ്പെട്ട് തരൂരിനും കോൺഗ്രസിനും വിരുദ്ധമായ നിലപാടുകളാണുള്ളത്. അതിനാൽ കോൺഗ്രസ് നൽകുന്ന വിപ്പ് തരൂരിനു മാനിക്കാനാവില്ല. എതിർത്ത് വോട്ട് ചെയ്താൽ തരൂർ അയോഗ്യനാക്കപ്പെടാം. അത് ഒഴിവാക്കാൻ വോട്ടിങ്ങിനു മുൻപേ MP സ്ഥാനം തരൂർ രാജിവച്ചെന്നുവരാം. തരൂരിനെതിരെ ഇങ്ങനെ ഒരു നടപടിയിലൂടെ മുഖം രക്ഷിക്കാനാവുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. പാർട്ടിവിരുദ്ധ നിലപാടുമായി തരൂർ തുടരുന്നത് കേരളത്തിൽ ഇലക്ഷൻ വരുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിന് തിരിച്ചടിയാകും. ദേശീയ സുരക്ഷയുടെ വിഷയത്തിൽ സ്വന്തം നിലപാട് പറഞ്ഞതിന് നേരിട്ട് പുറത്താക്കുന്നതിനേക്കാൾ നല്ലത് ലോക്സഭയിൽ വിപ്പ് ലംഘിച്ചതിന് പുറത്താക്കുകയാണ്. അത് ഇലക്ഷൻ എത്രയും മുൻപാകുന്നതാണ് കോൺഗ്രസിന് അഭികാമ്യം. ഇതുവരെ ദക്ഷിണേന്ത്യയിൽ കാര്യമായ സ്വാധീനം നേടാനാവാത്തതാണ് ഏറ്റവും വലിയ ബലഹീനതയായി BJP കാണുന്നത്. തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കുന്നത് കേരളത്തിലും അണ്ണാമലയെ മന്ത്രിയാക്കുന്നത് തമിഴ്നാട്ടിലും BJPക്ക് ഗുണമായേക്കും. കേന്ദ്ര മന്ത്രിസഭയും ഉടനെ അഴിച്ചുപണിയാനിരിക്കുകയാണ്. BJPയുടെ പ്രസിഡന്റായി ദക്ഷിണേന്ത്യക്കാരനെ നിയമിക്കുന്ന കാര്യത്തിലും ഉടൻ തീരുമാനമാകും. കോൺഗ്രസുകാരനായ തരൂർ ഉപരാഷ്ട്രപതിയാവുന്നതിനെ കോൺഗ്രസിന് എതിർക്കുക ബുദ്ധിമുട്ടാവും. തരൂർ രാജ്യസഭാധ്യക്ഷനായി വരുന്നതും കോൺഗ്രസിനെ അടിക്കാൻ BJPക്ക് നല്ലൊരു വടിയായി മാറും. തരൂർ രാജിവച്ചാൽ തിരുവനന്തപുരം സീറ്റിൽ പത്മജ വേണുഗോപാലിനെ മത്സരിപ്പിക്കാനും സാധ്യതയുണ്ട്. പത്മജയുടെ അച്ഛനും കേരള മുഖ്യമന്ത്രിയുമായിരുന്ന K Karunakaran ഇപ്പോഴും അനുയായികൾ ഉള്ള മണ്ഡലമാണ് തിരുവനന്തപുരം. ഇവിടെയുള്ള നേമം നിയോജകമണ്ഡലത്തിൽ നിന്ന് കരുണാകരൻ ഒരിക്കൽ മത്സരിച്ചു ജയിച്ചതുമാണ്. കഴിയുന്നത്ര കോൺഗ്രസുകാരെ BJPയോട് അടുപ്പിച്ച് കേരളത്തിൽ കൂടുതൽ സ്വീകാര്യതയുണ്ടാക്കുകയാണ് BJP തന്ത്രം. ബീഹാറിൽ ജനപിന്തുണ കുറഞ്ഞുവരുന്ന നിതീഷ് കുമാറിനെ മാറ്റി BJP മുഖ്യമന്ത്രിയുണ്ടാവുകയെന്നതും BJPയുടെ വലിയൊരു ആഗ്രഹമാണ്. നിതീഷിനെ ഉപരാഷ്ട്രപതിയാക്കിയാൽ പരാതിക്കിടയില്ലാതെ മാറ്റാനാവും. നിതീഷിനു പകരം BJP മുഖ്യമന്ത്രി വരുന്നതോടെ നിതീഷിന്റെ മകൻ നിശാന്തിനെ ഉപമുഖ്യമന്ത്രിയാക്കുമെന്നും വാർത്തകളുണ്ട്. പക്ഷേ പ്രായാധിക്യത്തിന്റെ ക്ലേശങ്ങളുള്ള നിതീഷിന് രാജ്യസഭ നിയന്ത്രിക്കുക ബുദ്ധിമുട്ടായിരിക്കുമെന്നത് ഉറപ്പാണ്. അതിനാൽ അതിനു പകരം മറ്റാരെങ്കിലും വരാനാണ് സാധ്യത.